ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ഇൻട്രോ എന്ന് പറയുന്നത് രാത്രി ഒരു എട്ടര മണിക്ക് കാറിലിരുന്നുകൊണ്ടാണ് നമ്മുടെ ഇൻട്രോ. അപ്പോൾ അതിന് കൃത്യമായൊരു കാരണമുണ്ട്, ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം എന്താണെന്ന്. അതായത് വേറൊന്നുമല്ല, ഇന്നിപ്പോൾ ദിവസം പന്ത്രണ്ടാം തീയതി രാത്രിയാണ് ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതായത് പതിമൂന്നാം തീയതി, അതായത് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മുടെ പതിമൂന്നാം തീയതി എന്നുള്ള ദിവസത്തിലേക്ക് കടക്കുമല്ലോ.
ഉം.
ഈ മെയ് പതിമൂന്ന് എന്ന് പറയുന്നത് ആരുടെ എന്താണ് ചക്കരെ?
വാപ്പാന്റെ ഉമ്മാടെയും
വാപ്പാന്റെ ഉമ്മാന്റെയും വെഡിങ്
ആ
വെഡിങ് ആനിവേഴ്സറി.
ആനിവേഴ്സറി ആണ്.
യെസ്, ഉമ്മാടെയും വാപ്പാടെയും വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന്, അതായത് നാളെ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ രീതിക്കൊരു സർപ്രൈസ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം.
അതായത് വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഇവിടെ ടൗണിലെത്തിയിട്ടാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. വീട്ടിൽ നമ്മൾ വേറൊരു വഴിക്ക് പോകുന്നതെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഒരു ബേക്കറി നമ്മൾ കയറിയിട്ട് കേക്ക് വാങ്ങുന്നുണ്ട്. അതായത് വെഡിങ് ആനിവേഴ്സറി എഴുതിയിട്ടുള്ള ഒരു കേക്ക് വാങ്ങണം. അതുപോലെ തന്നെ ഉമ്മാക്കും വാപ്പാക്കും എന്ത് ചെയ്യണം ചക്കരെ?
ഉമ്മാക്കും ഡ്രസ്സ് എടുക്കണോ?
ഡ്രസ്സ് എടുക്കണം. അപ്പോൾ ഇൻഷാല്ല ഓരോ ജോഡി ഡ്രസ്സും കൂടി എടുത്തിട്ട് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ, അപ്പോൾ പിന്നെ കറക്റ്റ് ആ ഒരു പന്ത്രണ്ട് മണി ടൈം ആകുമ്പോൾ, അപ്പോൾ ആ സമയത്ത് അവർ ഉറങ്ങായിരിക്കുമോ അല്ലെങ്കിൽ വീട്ടിലിനിപ്പോൾ വേറെ എന്തെങ്കിലും ചെയ്യായിരിക്കുമോ, നമുക്ക് ഏതായാലും അറിയത്തില്ല. അപ്പോൾ ആ ഉറങ്ങുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ എഴുന്നേൽപ്പിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യും, നമ്മൾ വിഷ് ചെയ്യും.
ഉറങ്ങാണെങ്കിൽ നമ്മൾ കുത്തി എണീപ്പിക്കുന്ന.
കാരണം അവിടെ എനിക്കൊന്നും അവരുടെ ലൈഫിൽ ഇങ്ങനൊരു വിഷോ ഒരു സർപ്രൈസ് നമ്മൾ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇൻഷാല്ല ചക്കര കൂടി വന്നതിന് ശേഷം നമ്മൾ ഒരുപാട് നാൾ മുന്നേ
ഇതിറ്റങ്ങൾക്ക് അറിയില്ല ഗേ സർപ്രൈസ് കൊടുക്കാന്.
ആ ഞാനാണ് പറഞ്ഞു കൊടുത്തത്.
ആ അപ്പോൾ ഒരുപാട് നാൾ നാൾ മുന്നേ
ഉം ഉറക്കത്തുനിന്ന് ഇപ്പൊ നീച്ച് വന്നൊക്കെ രണ്ടെണ്ണം. ഒരാളോട് ഞാൻ പറഞ്ഞ് കാക്കു നാളത്തെ ദിവസം എന്താ? അപ്പൊ കാക്കു നാളത്തെ ദിവസം എന്താ? പിന്നെ ഓ
ശരിക്കും
എന്തൊരാ
മറ്റുള്ളോട് ഏ എടാ അന്ന് ഉമ്മാടിപ്പാടിയും അല്ല നാളെ ഉമ്മാടിപ്പാടിയും വെഡിങ് ആനിവേഴ്സറി അല്ല എന്താ കാക്കു നമ്മൾ പറഞ്ഞ് വെഡിങ് ആനിവേഴ്സറി
കണ്ട
വെഡിങ് ആനിവേഴ്സറി
ആണ്.
ചുമ്മാ കഥ.
ആണ്.
ഏ അതെന്നല്ല. അപ്പൊ ഇവന് അപ്പൊ എന്താ പറഞ്ഞ് എന്ന് എന്ന്
ആ അപ്പോൾ ഏകദേശം ഏതായാലും പിന്നെ ഇവളാണ് എന്നോടും പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ വേഗം പോര്, നമുക്ക് അതിൻ്റെ പണികൾ നോക്കാറിഞ്ഞിട്ട് നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാനീ പറഞ്ഞ പോലെ തന്നെ കൃത്യം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അവരുടെ ലൈഫിൽ ഇങ്ങനെ ഒരു സർപ്രൈസ് ഇതുവരെയും കിട്ടിയിട്ടില്ല.
അതെ,
കാരണം അപ്പോൾ അത് നമ്മൾ ഇന്നൊന്ന് ചെയ്യാൻ പോകണം. അപ്പോൾ എന്തായിരിക്കും അവരുടെ റെസ്പോൺസ്, എന്തൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. അവർ ഇതുവരെയ്ക്കും അറിഞ്ഞിട്ടില്ല നമ്മൾ എങ്ങോട്ടാണ് പോയത്. നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവരിവിടെ വീട്ടിലില്ല, അവരിപ്പോൾ നമ്മൾ തറവാട്ടിലെ വീട്ടിൽ നിൽക്കുകയാണ് അവർ, അല്ലേ?
വീട്ടില് പോവാന്ന് പറഞ്ഞിട്ടാ പോകുന്നത്, പുറത്തൊന്നല്ല.
ആ നമ്മൾ ജസ്റ്റ് ഒന്ന് വീട്ടിലോട്ട് പോയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലോട്ട് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവർ തറവാട്ട് വീട്ടിൽ നിൽക്കുകയാണ്.
അതെ,
നമ്മൾ നമ്മളെ വീട് വരെ പോയിട്ട് വരാം, ഒന്ന് പിന്നെ പുറത്ത് പോകണം ഒരാവശ്യമാണ്, ആ വീട്ടിലോട്ട് പോകണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്.
വീട്ടില് കഴിഞ്ഞിട്ടില്ലല്ലോ നമ്മുടെ.
അപ്പോൾ ഏതായാലും നമുക്ക് പോയി കേക്കൊക്കെ വാങ്ങിയിട്ട് വന്ന് ഡ്രസ്സൊക്കെ എടുക്കണം.
ഡ്രസ്സ് വാങ്ങി.
എന്നിട്ട് ഇതൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് വേണം തിരിച്ച് നമുക്കിനി തറവാട് വീട്ടിൽ പോകാൻ.
ഉം അതെ,
അവിടെ നിന്ന് രാത്രി നമ്മൾ വീടെത്തും.
ഉം.
പക്ഷെ കേക്ക് കാണാതിരിക്കണ്ടേ?
അതിനുശേഷമായിരിക്കും നമ്മൾ ഈ ഒരു സർപ്രൈസ് കൊടുക്കാൻ നോക്കുന്നത്.
അത് വീട്ടിൽ വെച്ചിട്ടല്ലേ പോണ.
അപ്പോൾ കേക്ക് നമ്മൾ മാക്സിമം കാണാത്ത രീതിക്ക്
അതല്ല, വീട്ടിക്ക് വീട്ടിക്ക് വരുമല്ലോ നമ്മള് വീണ്ടും, അല്ലാതെ ഇവിടെ നിക്കൂലല്ലോ.
ആ നമ്മളിപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെയും ഹൈഡ് ചെയ്ത് സെറ്റാക്കി വെക്കാം. അപ്പോൾ ഇൻഷാല്ല അതൊക്കെ നമുക്ക് റെഡിയാക്കാം.
അപ്പൊ കേക്ക് തണുക്കുവോ?
എന്തായാലും പോരെ. അങ്ങനെ ഇതേ നമ്മളിവിടെ പിന്നെ തുണിക്കടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതേ ഉമ്മാക്ക് ഒരു ടോപ്പ് എടുക്കാണ്. ചക്കര ഇവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്, ഉമ്മാക്ക് ടോപ്പ് സെലക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉമ്മാക്ക് നമ്മൾ ഡ്രസ്സ് എടുത്തതിന് ശേഷം ഇവിടെ ദേ അടുത്ത വാപ്പാക്ക് ഷർട്ടും മുണ്ടും നോക്കുന്നുണ്ടേ. ഇവിടുത്തെ ഷർട്ട് നോക്കുന്നുണ്ട്. ഇനി അതൊന്നും എടുത്തിട്ട് അതിൻ്റെ സൈസിന് പിന്നെ പാകത്തിന് കാര്യമുള്ള മുണ്ട് കൂടി എടുക്കണം. അതാകുമ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഉമ്മാക്കും വാപ്പാക്കും എടുത്ത ഷർട്ട് ഡ്രസ്സും പിന്നെ ഉമ്മാക്ക് എടുത്ത ചുരിദാർ ഏതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഉമ്മാക്ക് വാപ്പാക്ക് നമ്മളെ ഗിഫ്റ്റ് കൊടുക്കുന്ന ടൈമിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ചക്കരെ പൊളിക്കല്ലേ? അങ്ങനെ ഗൈസ് ഇതാ നമ്മൾ രണ്ടാൾക്കുള്ള ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടേ. അപ്പോൾ അനുജന്റെ അവിടെ മുകളിൽ ഷോപ്പിൽ നിന്ന് കേക്കും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് വീട്ടിൽ പോയിട്ട് ഇത് അവർ കാണാതെ, അവർ വരുമ്പോൾ ഇത് കാണാതെ പിന്നെ ഹൈഡ് ചെയ്ത് വെക്കുക, ഒളിപ്പിച്ച് വെക്കുക. ഇതാണ് ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഉമ്മ പോയി ഫ്രിഡ്ജ് തുറക്കുമ്പോഴൊന്നും കാണാൻ പാടില്ലല്ലോ കേക്ക്. ഡ്രസ്സ് കുഴപ്പമില്ല, നമുക്ക് എവിടെയെങ്കിലും അലമാരിൽ എവിടെയെങ്കിലും ഷെൽഫിലൊക്കെ വെക്കാം. പക്ഷേ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ കേക്ക് കാണാൻ പാടില്ല. അപ്പോൾ ആ കോലത്തിൽ വെക്കണം. കേക്കായതുകൊണ്ട് കട്ടിലടി വെക്കാനും പറ്റില്ല ചക്കരെ, പന്ത്രണ്ട് മണിയാകുമ്പോൾ അലിഞ്ഞു പോവുള്ളൂ.
പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും നോക്കി തിന്നുണ്ടാവുന്നുണ്ട്.
ആ ഒക്കെ അലിഞ്ഞ വെള്ളം പോലെ. അപ്പോൾ ഏതായാലും പോയിട്ട് നമുക്ക് നോക്കാം, റെഡിയാക്കാം.
ഓക്കെ, നേരെ വീട്ടിലോട്ട്.
ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോവല്ലേ? ഓക്കെ. അങ്ങനെ നമ്മൾ കേക്കും സാധനമൊക്കെ വാങ്ങിയിട്ട് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ചക്കരത്തെ ഡോറ് ഓപ്പൺ ചെയ്യാണ്.
ഓ ഒക്കൂല.
ചക്കരെ ഓപ്പൺ ചെയ്തോ? രണ്ട് ലോക്ക് ഉണ്ടോ അവിടെ?
അള്ളാഹി കസം അബൂക്ക ഹുക്കും എന്ന് പറഞ്ഞാണ്.
ആ ഓക്കെ, തുറന്നോ.
Come on.
ഇത് ഫ്രിഡ്ജ് വെച്ചു.
അപ്പോൾ ഇത് നമുക്ക് ഏതായാലും വെക്കേണ്ട രീതിക്ക് പറഞ്ഞ പോലെ നമുക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കാമേ. ഏ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അവരെ തറവാട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ.
ഇനി നമുക്ക് നമ്മുടെ റൂമിൽ വെക്കാം.
എന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ നമുക്കിത് എന്ത് ചെയ്യണം, അങ്ങ് പൊളിക്കണം. ഒമ്പതേ മുക്കാലായിട്ടുണ്ട് ടൈം. അങ്ങനെ ഗേസ് ഇതാ സമയം പതിനൊന്ന് അമ്പത്തഞ്ചിനാവുന്നുണ്ട്. അപ്പോൾ വാപ്പ അവിടെ ദേ ഹോളിൽ ഇരിക്കുന്നുണ്ടേ. അപ്പോൾ അതുകൊണ്ട് ചക്കര പറയണം, മെല്ലെ പറയണം. അപ്പോൾ ടൈം പതിനൊന്ന് അമ്പത്തഞ്ചായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇവരെ എങ്ങനെയെങ്കിലും നൈസായിട്ട് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം റമിയും ചക്കരയും കൂടി ചേർന്നിട്ട് ആ ഒരു കേക്കും ഗിഫ്റ്റും കൊണ്ടുവന്ന് നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഏതായാലും അതിനുള്ള പരിപാടി നോക്കാം. വാപ്പതി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ അവരൊന്ന് പുറത്തേക്ക് ഇറക്കട്ടെ തന്ത്രപരമായിട്ട്. ചെയ്യല്ലേ? ഓക്കെ വാ. അങ്ങനെ ഗേസ് നമ്മൾ നമ്മുടെ വിരുന്നൊക്കെ കഴിഞ്ഞ് ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ടല്ലേ അമ്മ?
ആ.
ആ എത്തി. ഇപ്പോൾ സമയം കറക്റ്റ് പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോഴേ നമ്മൾ വിരുന്നൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. Happy wedding anniversary,
അള്ളാ.
പടച്ച തമ്പുരാനെ,
ഇതൊക്കെ എപ്പോഴേ?
happy wedding anniversary.
എടാ,
ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയില്ലേ
കൈ കൊട്ടു കൈ കൊട്ടു.
അതെ,
തമ്പുരാനെ.
നമ്മളിതൊന്നും അറിഞ്ഞില്ല. നിങ്ങള് ചുമ്മാ അല്ല നേരത്തെ വന്നത്.
ഇത് ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയില്ലേ എന്റെ പൊന്നു മോനെ.
എങ്ങനെയുണ്ട്
ഞാൻ ഇപ്പൊ അവള് വരും വരുമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയായിരുന്നു.
ഗൈസ്? ഇതാ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ഉപ്പ ഉമ്മ കേക്കൊക്കെ എഴുതിയിട്ട് രണ്ടാളിതവിടെ ഞെട്ടി തരിച്ചിവിടെ ഇരിക്കുന്നുണ്ട്
ചക്കരെ
ഇതൊക്കെ എപ്പോഴായിരുന്നു?
മക്കളെ.
വാപ്പാന്റെ പിടി പോയി.
വാപ്പ കിള്ളി, വാപ്പ കേസ് ഇവിടെ വാപ്പ കിളി പോയിട്ടിരിക്കാൻ ഇവിടെ എന്ത് ചെയ്യണമെന്ന് പറയാൻ പറ്റും.
നമ്മളൊന്നും അറിഞ്ഞില്ലേ?
വാപ്പ എന്താണ് പറയാനുള്ളത്?
സന്തോഷം സന്തോഷം.
സന്തോഷം. വാപ്പ കേസ് ആ ആ വാപ്പ ഇതാ സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞു മക്കളെ.
പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റായി പോയത്.
ഉമ്മ എന്താ പറയാനുള്ളത്?
സന്തോഷം.
സന്തോഷം. അപ്പൊ ഇവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ കേസ്. നമ്മളെ സംഭവം എന്ന് വെച്ചാലേ ഇതിനിടയ്ക്ക് നമ്മള് ഒരുപാട് പ്ലാൻ ചെയ്ത് നമ്മളോട് വീട്ടിലെ ആ
ആ, ഞാൻ മറന്നുപോയി.
ആ ഞാൻ പറഞ്ഞില്ലേ,
നമ്മളോട്
ആ ഡേറ്റ് ഞാൻ മറന്നുപോയി.
ഉമ്മ മറന്നു, ഉമ്മ മറന്നു.
ആ
ചക്കര ഇപ്പൊ ഷാളിട്ട് വരും,
ഞാൻ ആദ്യം തന്നെ ഓർമ്മിച്ചു.
ഏ ഒരു ഷാളെടുത്തോണ്ട് വരും
ആ ആദ്യം പറഞ്ഞു. പക്ഷേ
ഇല്ല, ആകാക്കാണ് ഞാൻ വിചാരിക്കും ചെയ്ത്.
വരും. ഇത് എവിടെ കൊണ്ട് വെച്ചിരുന്നേ?
ഇതൊക്കെ നമ്മള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഫ്രിഡ്ജിൽ വെച്ചിരുന്നാ?
ആ ഫ്രിഡ്ജിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത്
ഇന്നാണ് ഇന്നാണ് നമ്മളെ
ഞങ്ങള് ഇന്ന് എന്തിനാ ഡ്രസ്സൊക്കെ ഇരുന്ന് ഇതാക്കി ഞങ്ങൾ നിങ്ങൾ അങ്ങോട്ട് പോവാതിരിക്കാൻ മാക്സിമം.
ഡ്രസ്സൊക്കെ നമ്മള് ആ അതന്നെ ഒക്കെ നമ്മൾ റെഡിയാക്കിയിട്ട്.
ഞാൻ വിചാരിച്ചേ വാപ്പ വന്ന് ഫ്രിഡ്ജ് എങ്ങാനും തുറക്കുമെങ്കിൽ സർപ്രൈസ് പൊളിഞ്ഞ് കേക്ക്
ആ ഫ്രിഡ്ജ്
പക്ഷെ നമ്മള്
കണ്ട്.
നമ്മളെല്ലാം ഫുഡ് കഴിച്ചിട്ട് വന്നോണ്ടല്ലേ പിന്നെ
ആ
ഞാൻ അതാണ് ഇവിടെ
കാണിച്ചത്.
നമ്മള് ഈ
പറഞ്ഞ, ഫുഡ് കഴിച്ചിട്ട് പറഞ്ഞെ കൊണ്ട് വെള്ളം എടുക്കാൻ മാത്രമേ തുറക്കൂ.
മെയ് പതിമൂന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി.
അതെ ഇപ്പൊ അങ്ങനെ എത്ര വർഷമായി?
ഉം, ഇരുപത്തെട്ട് വർഷമായി.
ഇരുപത്തി എട്ട്
ഇരുപത്തെട്ട് വർഷായി.
ഇരുപത്തി എട്ട്
വർഷമായിട്ടുണ്ട് ഗേസ് ഉമ്മാടെ ഇപ്പാടെയും കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോ അതിനകത്ത് അതുകൂടെ പൊട്ടിച്ചു കൊടുക്കുക, പൊട്ടിച്ചു കാണിക്കുക. അപ്പൊ എന്താണുള്ളതെന്ന് അതില്?
രണ്ടാ രണ്ടാളെ
രണ്ട്
ഇത്
ഏതാണോ
ആരെയാണ്?
വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയല്ലോ മക്കളെ.
അപ്പോ ഇതൊക്കെയല്ലേ അപ്പൊ ജീവിതത്തിലെ നമ്മളെ സന്തോഷങ്ങള്.
ഇത് നേരത്തെ വന്നപ്പോ വേറെ എന്തിരുന്ന ആവശ്യമെന്ന് പറഞ്ഞൊക്കെയാണ് വന്നത്.
ഏ നോക്കിക്കണേ. ആ ആ രണ്ടുപേർക്കും കറക്റ്റ് ബാഗ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവരൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ.
പക്ഷെ അവരവർക്കുള്ള തന്നെ അവരവർക്ക് കിട്ടിയല്ലോ.
കേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടേക്കട്ടെ.
പൊട്ടിച്ചപ്പോ കറക്റ്റ് അതൊക്കെയാണ് അവരവർക്കുള്ള അവരവർക്ക് കിട്ടി.
ഏതാ കിട്ടി?
അള്ളാ.
നമ്മളങ്ങനെ തന്നിട്ട്.
ആ പോയി ഡ്രസ്സൊക്കെ എടുത്ത്
അപ്പോ ഗേസ് ഇതാ ഷർട്ടും ബാപ്പാടെ മറ്റേത് അടിയിലത്തെ കാണിക്കുവാ ബാപ്പാ.
കൊള്ളാമോ അമ്മ?
രസമുണ്ടമ്മ.
കൊള്ളാടി.
എന്താ ഉണ്ടാവുന്നൊരു പിടുത്തല്ലാതെ എടുത്തു പോന്നതാ.
അതെ.
പാകാവുണ്ട് പേടിച്ചിട്ട് മേടിച്ച് എടുത്ത്.
ഇതൊന്നും
ആ ഗേസ് ഇതാ ഇതാണ് നമ്മളപ്പോ ഇന്ന് ഷോപ്പിൽ പോയിട്ട് എടുത്തത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് അവിടെ വെച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞു, പക്ഷെ കാണിച്ചില്ല. Birthday sorry wedding anniversary gift കൊടുക്കുമ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വാപ്പാക്ക് എടുത്തത്.
അപ്പൊ നിങ്ങൾ അവിടെ വെച്ച് വീഡിയോ എടുത്തായിരുന്നാ?
ഉമ്മ ഒന്ന് ഓപ്പണായി കാണിക്കേ.
ഞങ്ങൾ മൂന്നാലല്ലേ ഉള്ളൂ.
ആ ഞങ്ങൾ മൂന്നാളും പോയിട്ട് റെഡിയാക്കി.
നിങ്ങൾ ഇവിടെ വരണമെന്ന് പറഞ്ഞു, ഇവിടെ
നിങ്ങളിവിടെ എന്തരാ എടുക്കാൻ വരണ ചെയ്യാ വരണെന്ന് പറഞ്ഞല്ലേ വന്നത്.
ആ ഞങ്ങൾക്ക് പിന്നെ അങ്ങനെയല്ലേ വരാൻ പറ്റത്തുള്ളൂ, ഇതൊരു സർപ്രൈസ് ചെയ്യല്ലേ. അപ്പൊ ഗൈസ് ഇതാണ് ഉമ്മയുടെ ആ ഒരു ചുരിദാർ സെറ്റ്. ഇതിന്റെ പാന്റും ഷോളും ഒക്കെ കൂടെ ഉണ്ട്. അപ്പൊ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ അമ്മ?
ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു. വാപ്പാക്ക് എങ്ങനെയുണ്ട് ഷർട്ട്?
കളർ ഇഷ്ടായമ്മ.
ആ,
ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു.
കളർ ഞങ്ങള് ഇഷ്ടമായി
ഓക്കെ അല്ലേ?
ഇഷ്ടായി ഇഷ്ടായി.
ഇറങ്ങിട്ടെടുത്താണ്.
സൈസ് നാൽപ്പത്തിരണ്ടല്ലേ വാപ്പ ഇടുന്നത്?
അതെ,
അപ്പൊ നാൽപ്പത്തിരണ്ട് ഷർട്ട്, അതിന്റെ കളർ കാര്യങ്ങളും മുണ്ടൊക്കെ എടുത്തിട്ടുണ്ടേ.
വാപ്പാന്റേനായിരുന്നു എനിക്ക് ഡ്രസ്.
ആ വാപ്പാക്കെന്ന് വെച്ചാൽ വാപ്പ കൂടുതൽ ഇടുന്നത് ഈ ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു സിൽക്ക് മോഡലാണ്. അപ്പോൾ ഇത് പിന്നെ ആദ്യം താഴെ ഫാബിയിൽ പോയിട്ട് അവിടെ കിട്ടിയില്ല.
ഞാൻ സത്യം പറഞ്ഞ മെയ് പതിമൂന്നെന്നുള്ള നാളെ ആ ഡേറ്റ് ഞാൻ മറന്നുപോയി.
ഡേറ്റ് പതിമൂന്നാണെന്ന് അറിയാം, പക്ഷേ ഈ ഒരു കേസ് വിട്ടുപോയി.
ആ, ഇത് മറന്നുപോയി. പതിമൂന്നെന്നോ ആ നാളെ പതിമൂന്നിനൊരു പാലുകാച്ചുള്ളത് അറിയാം.
അതെ,
അതെ.
പക്ഷേ വെഡിങ് ഡേ വെഡിങ് ആനിവേഴ്സറി ആണെന്നുള്ളത് ഞാൻ മറന്നുപോയി.
ഏതായിരുന്നു കേക്ക്? ബ്ലൂ
അപ്പൊ കേസ് ഇതാ ഉമ്മായി ഇപ്പായൊക്കെ ആ ഒരു ഷോക്കിൽ ഇങ്ങനെ. കാരണം ഞങ്ങള് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരെയും വീട്ടിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ വിരുന്നിന് പോയിട്ട് വന്നിട്ടുള്ള ആ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ഒരു ഔട്ടർ എടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ ആ ഒരു ടൈമിൽ ഇവിടെ ചക്കരയും അനുജനും കൂടി ചേർന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇവിടെ എത്തിക്കുകയായിരുന്നു തന്ത്രപരമായിട്ട്.
ഉം.
അപ്പൊ ഏതായാലും ഇഷ്ടപ്പെട്ടില്ലേ? ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
കേക്ക്
എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു.
മുറിക്കോ?
ഇങ്ങനൊരു ഇങ്ങനെ ഒരു സർപ്രൈസ് ലൈഫിൽ എപ്പോഴെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടില്ല,
ഇത് നാളെ ഇടാനും കൂടി
കിട്ടിയിട്ടില്ല.
ആദ്യായിട്ടാണ് ചക്കരയും കൂടെ വന്നിട്ട് ആദ്യായിട്ട്.
വാങ്ങിയതാണ് ഞങ്ങള്. ഏ എന്റെ കൊച്ചന്മാർക്ക് നല്ല
ആ
ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയിപ്പോയി.
ഓർമ്മയായിരുന്നു.
ആ അപ്പോ ഇതാ ഇതൊക്കെയാണ് ശരിക്കും സർപ്രൈസ് പറയുന്നത്.
ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റായി.
നമ്മള് ആ ഇത് ശരിക്കും ഇതൊക്കെയാണ് സർപ്രൈസ് പറയുന്നത്.
ഞെട്ടിപ്പോയി.
കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും സർപ്രൈസ് എന്ന് പറയാനുള്ള കാര്യം.
വാ,
അപ്പൊ ഏതായാലും
ഞാൻ കേക്ക് മുറി.
വേറെ എന്തോ.
നമുക്കൊരു കാര്യം ചെയ്യാം, കേക്ക് മുറിക്കല്ലേ എന്നാല്?
ആ ഓ
ഉം
ഓക്കെ, കേക്ക് മുറിക്കാം,
അതവിടെ
കേക്ക് മുറിക്കാം.
കേക്ക് മുറിക്കാം, കേക്ക് മുറിക്കാം.
അതവിടെ വരും.
യേസ്, ഇതാ അവർ ആ ഒരു ഷോക്ക് പോലും വിട്ടിട്ടില്ല. കാരണം ഇവര് പ്രതീക്ഷിക്കുന്ന ഇതൊന്നും ഇവർ അറിയുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല, ഒന്നുമില്ല. ഒക്കെ ഒരു ഓർക്കാപ്പുറത്ത് കിട്ടിയതായിരുന്നു അല്ലേ? അപ്പൊ കേക്ക് മുറിക്കാം. ആ ഓക്കെ, കേക്ക് കട്ടിയാണ് ഗെയ്സ്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ കേക്ക് ചുറ്റിയാണ്
Happy anniversary day.
Guys. അങ്ങനെ ഇതാ ഇരുപത്തി എട്ടാമത്തെ പിന്നെ വെഡിങ് ആനിവേഴ്സറി. ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് ഇരുപത്തെട്ട് വർഷം അൽഹംദുലില്ലാ തികയുന്നുണ്ടേ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തോളി ഗെയ്സ്. ഇതാ രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നുണ്ടേ. ഇതാ അഞ്ജന് കൊടുക്കുന്നുണ്ട്, മോക്ക് കൊടുക്കുന്നുണ്ട്, അടുത്ത എനിക്ക്.
ഉം, കൊള്ളാം.
അടിപൊളി കേക്ക്. എങ്ങനെ ഇഷ്ടമായോ അമ്മ?
ബ്ലൂബെറിയാ, ബ്ലൂബെറി.
കേക്ക് രസമുണ്ട്.
കേക്ക് ബ്ലൂബെറി, ബ്ലൂബെറി
നല്ല കേക്ക്.
അല്ലേ? അല്ലേ?
അത് കൊള്ളാം.
ഓക്കെ, മോക്ക് കൊടുക്കുന്നുണ്ട്, മോന് കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ
ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ടേ.
Thank you, thank you,
ആ thank you. വാപ്പാടെ ഭാഗത്ത് നിന്ന് thank you കിട്ടി. ഓക്കെ,
ഉം, പിന്നെ പിന്നെ അക്കരെ.
ഞങ്ങൾ കഴിക്കാം. വാപ്പാ
thank you,
കൈ പറിച്ചിട്ടേ ഇപ്പോഴും
ഇത്ര ഏയ്
ഓക്കെ.
പൊട്ടും.
എടുത്തോളാ.
ഉം, ഉം, ഉം.
thank you, thank you.
വാപ്പ എപ്പോഴും ആ ഒരു ഷോക്ക് വിട്ടിട്ടില്ല. അങ്ങനെ പ്രതീക്ഷിക്കാൻ നമ്മുടെ ഇരുപത്തെട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
ഞാൻ വിചാരിച്ചു വീഡിയോ വൈൻഡപ്പ് ആക്കാൻ വേണ്ടി. എനിക്ക് അപ്പോഴും പോലും തോന്നിയില്ലല്ലോ ഒന്നും.
കാരണം
നമ്മള് ഫ്രിഡ്ജും തുറന്നില്ലേ അപ്പം.
നമുക്ക്
ഉം.
ആ കാരണം നമ്മളിന്ന് വിരുന്നിന് പോയി വന്നതുകൊണ്ട്.
എന്നിട്ട് ഞാൻ വിചാരിക്കണ വിരുന്നിന് പോയിട്ട് വന്നിട്ട് പന്ത്രണ്ട് മണി സമയം കാണിക്കണ.
ഉം അപ്പോഴും മനസ്സിലായാ?
ഇല്ലേ?
മനസ്സിലായില്ല. അപ്പൊ
അതാണ് നിജാസ് എന്നെ വെള്ളം എടുക്കാൻ പോകാൻ സമ്മതിക്കായിരുന്നത് ഫ്രിഡ്ജിൽ.
ആ
നീ എടുത്തോണ്ട് വന്നേക്കുന്നതാണോ?
വെള്ളം ഇവിടെ
ഞാൻ പറഞ്ഞു പോവരുത്, നോക്കിക്കോളെ രണ്ടാള്.
ഗേസ്, ശരിക്കും സാധാരണ സംഭവിച്ചെന്തെന്ന് വെച്ചാൽ നമ്മളിന്ന് വിരുന്നിന് പോയിട്ട് വന്നപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും ഇവരിന് അടുക്കള കയറൂല, ഫ്രിഡ്ജ് തുറക്കൂല എന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. പിന്നെ കയറുന്നതെന്ന് വെച്ചാൽ വാപ്പ എന്ന് രാത്രി കിടക്കാൻ നേരം ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളം എടുത്തിട്ട് ടേബിളിൽ കൊണ്ടുവയ്ക്കും. അപ്പോൾ ഞാനിന്ന് എന്ത് ചെയ്തു, വാപ്പ എടുക്കുന്നതിന് മുന്നേയായിട്ട് തന്നെ ഞാൻ ആ വെള്ളം അവിടെ എടുത്തുകൊണ്ട് വെച്ച്, ആ പ്ലാൻ ചെയ്ത് വെള്ളം എടുത്തുകൊണ്ട് വെച്ച്.
പ്ലാനിങ്
അപ്പോൾ വാപ്പ എന്തായാലും അങ്ങോട്ട് പോകേണ്ടി വരില്ല. അല്ലാതെ ഞാൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വാപ്പ പോയി ഫ്രിഡ്ജ് തുറക്കും, കേക്ക് കാണും, പരിപാടി പൊളിയും.
കേട്ടാ.
അപ്പോൾ ഏതായാലും ഒക്കെ വിചാരിച്ച പോലെ ചക്കരെ സർപ്രൈസ് സക്സസ് ആയില്ലേ റമി?
എന്താ ശർക്കര രണ്ടാളും
സെറ്റ്.
സെറ്റ്.
അയ്യോ, ഈ ദിവസം പോലും ഞാൻ മറന്നുപോയി ഓർമ്മ.
കുരുട്ടകൾ. എന്റെ തലയിൽ ഇത്ര ബുദ്ധി
പക്ഷെ ഇന്ന് ശരിക്കും ചക്കരനെ എന്നെ ഓർമ്മിപ്പിച്ചത് കേട്ടാ.
അല്ലേ?
നിങ്ങൾ രണ്ടാൾക്കും അറിയില്ലമ്മ.
ഉം
ഞാൻ കാക്കൂനെ ഞാൻ ഉമ്മ ശ്രദ്ധിച്ചോ, ഞങ്ങൾ രണ്ടാളാ എന്താ മറ്റൊരെ വീട്ടിലിരുന്ന് സ്വകാര്യം പറയുന്നത്
ഇല്ല.
ആ
പൂവല്ലേ കാക്കു ഇത്ര സമയത്തിനാണ്. അപ്പൊ
ആ
Okay, thank you, thank you.
കാക്കു നാളെ എന്താ?
ആ താഴെ വീട്ടിൽ ഇരുന്ന ഞാൻ വിചാരിച്ചു നിങ്ങൾ വേറെ എന്തോ പറയണെന്ന്.
ആ ഉം ഞാൻ പറഞ്ഞു കാക്കു നാളെ എന്ത് ദിവസം.
വളരെ സന്തോഷം, വളരെ സന്തോഷം. Very very happy.
അപ്പൊ ഇനിയും ഒരുപാട് നാളിങ്ങനെ സന്തോഷത്തോടു കൂടി മുൻ രണ്ടുപേരും മുന്നോട്ട് പോകട്ടെ എന്ന്
ഇൻഷാ അല്ലാ,
ഇൻഷാ അല്ലാ.
സ്നേഹിക്കണം. അപ്പൊ ഗെയ്സ്, നിങ്ങളുടെ വകയൊക്കെ പിന്നെ പ്രാർത്ഥന ദുആയൊക്കെ ഉണ്ടാവണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പോൾ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായി ഇഷ്ടായി.
അത്
ഡ്രസ്സ് പിന്നെ നാൽപ്പത്തിരണ്ട് സൈസ്, കളർ അങ്ങനത്തെ കളർ വാപ്പാക്കില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇല്ല, ആ കളറില്ല.
ആ കളറില്ല.
കാരണം ഞാൻ കുറച്ച് മുന്നേ പോയി ഞാൻ അലമാര തുറന്ന് നോക്കി, അപ്പോഴേ അതിന് സിമിലർ ആയിട്ടുള്ള വേറെ കളർ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു ഡൗട്ട്.
എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞ് വേറെ എന്തിനാ വീട് വരെ പോയിട്ട് വരട്ടെന്ന് പറഞ്ഞാണ് ഇവര് വന്നത്.
ആ ശരിക്കും ഞങ്ങള് ഞങ്ങള് പിന്നെ ടൗണിലെത്തിയതിനു ശേഷം ഞങ്ങൾ കാറിൽ ഇരുന്ന് ഞങ്ങൾ മൂന്നാൾ ഇൻട്രോ എടുത്തു. അപ്പോൾ അതിൽ ഞങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളോട് വീട്ടിൽ പോകണ ഒരു ആവശ്യത്തിന് പോകണമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ആ
പക്ഷേ നമ്മൾ വന്നിരിക്കുന്നത്
എന്നിട്ട് ഫുഡ് കഴിക്കാൻ താമസിച്ച് എത്തണടി എന്ന് ചോദിച്ചപ്പോ ദാ വരണം. അപ്പോഴും നിങ്ങൾ എവിടേക്കാണ്?
അപ്പോഴും ഞങ്ങൾ ഫാമിലി.
ഞങ്ങളപ്പോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കേക്കും അങ്ങനെയൊക്കെയുള്ള തിരക്കില്ല.
അതൊക്കെ ശരി മക്കളെ,
അപ്പോൾ ഏതാ വാപ്പ കേക്കൊക്കെ കഴിച്ച് വാപ്പ കൈ കഴുകാൻ പോകുന്നുണ്ട്. ഉമ്മ ആവശ്യമുള്ളത് കഴിച്ചോ, ബാക്കിയൊക്കെ ഫ്രിഡ്ജിൽ
ഉം.
ഇത് തിന്നാൻ പറ്റുമോ?
വെച്ചോ.
ചക്കരേ കണ്ടിക്കട്ടെ.
ആ നിൽക്കി നിൽക്കി. അങ്ങനെ ഗൈസ് വാപ്പായും ഉമ്മായും എന്തേ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ദേ രണ്ടാളും കൂടി ഇരുന്നിട്ട് ഈ ഒരു കേക്കിൻ്റെ മുകളിലത്തെ ഒരു ബ്ലൂബെറി ക്രീമൊക്കെ ഇവർ ക്രീമൊക്കെ പറ്റി തിന്നിട്ടുണ്ട്.
എങ്ങനൊക്കെ തിന്നാൻ പറ്റുമോ?
അപ്പോൾ വാപ്പായും ഉമ്മയും ആ ഡ്രസ്സ് ഇട്ട് ആ ഒരു ലുക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ ഇതേ ഇതാണ് ഉമ്മാക്കെടുത്ത ഒരു ചുരിദാർ, വാപ്പാക്കെടുത്ത ഒരു ഷർട്ട് ഇതാണ്. വാപ്പ ഇപ്പോൾ രാത്രിയാണ്ട് പിന്നെ മുണ്ടെടുക്കാൻ നിന്നില്ല. അപ്പൊ മുണ്ടിന്റെ കളർ നിങ്ങൾ കണ്ടില്ല, സാധാരണ മുണ്ടെടുക്കുന്ന പിന്നെ അറിയാമല്ലോ എല്ലാവർക്കും, ആ ഒരു കരേന്റെ കളർ വെള്ളം മുണ്ട് അത്രേ ഉള്ളൂ. അപ്പൊ ഷർട്ട് വാപ്പ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് ആ ഒരു ഷർട്ട്, സിൽക്കിന്റെ ആ ഒരു തിളങ്ങുന്ന ടൈപ്പ് ഷർട്ടും നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഈ ഒരു ടോപ്പ് സെറ്റാണ് ഉമ്മാക്ക് വാപ്പാക്ക് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് ഡ്രസ്സൊക്കെ ഇഷ്ടമായ?
ഇഷ്ടായി, അടിപൊളി.
സൂപ്പർ.
സൂപ്പർ.
ചക്കരയുടെ സെലക്ഷൻ അമ്മ കൊള്ളാം.
ആ ചക്കരയുടെ സെലക്ഷനാണ് കേട്ടാ, ചുരിദാർ
എനിക്ക് പറയാൻ പറ്റും.
ചക്കരേ
ചക്കരയുടെ സെലക്ഷനാണ്. ടൈം നിങ്ങൾ അവിടെ കാണുന്നുണ്ടാവും അല്ലേ പുറകിൽ പന്ത്രണ്ട് ഇരുപത്തി അഞ്ച്.
പന്ത്രണ്ടര ആവാറായേ.
അപ്പോൾ നമ്മൾ കിടക്കാം. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമുക്കതിൽ വൈൻഡപ്പ് ചെയ്യല്ലേ, വൈൻഡപ്പ് ചെയ്യാം.
ആ
അങ്ങനെ മക്കളെ നമ്മുടെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവരൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസ് ഗിഫ്റ്റാണ്.
ചക്കര നിജാസിന്റെ ബർത്ത്ഡേക്ക് കൊടുത്ത പോലെ ആയിപ്പോയി.
ആ അതേപോലെ ചക്കര ഇതേ
ഇതുണ്ട്, ഇവരറിയണമൊന്നുമില്ല.
ഇതും ചക്കരയുടെ വക.
ഇതേപോലത്തെ ഒരു ഗിഫ്റ്റ് ആയിരുന്നു എനിക്ക് ചക്കര തന്നത് കേട്ടോ. കാരണം അന്ന് ഇതേപോലെ പ്രതീക്ഷിക്കാത്തൊരു ഓർക്കപ്പുറത്തുള്ള ഗിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടുമ്പോൾ നമ്മൾ ആ ഒരു എക്സ്പ്രഷൻ എന്താണെന്ന് അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ ഇവർ രണ്ടുപേരിലും നിങ്ങളിന്ന് കണ്ടത്. അപ്പോൾ ഏതായാലും അവരൊക്കെ ആകെ ഷോക്കായി ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇപ്പോഴും ആ ഒരു ഷോക്ക് മാറിയിട്ടില്ല, നമ്മുടെ ആ ഒരു സർപ്രൈസ് ഉണ്ട് ഞെട്ടിയിട്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഡ്രസ്സ് കേക്കൊക്കെ ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യണം ചക്കരെ, എന്ത്
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്
ചെയ്യണം അമ്മ?
സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും.
ടിങ് ടിങ്.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും
Bye bye.
Bye bye.
Bye bye, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.